തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ ചൂഷണത്തിനിരയാകുന്നത് തടയാൻ സ്ഥാപന മേധാവികൾ ജാഗ്രത പുലർത്തണമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം പി കുഞ്ഞായിഷ പറഞ്ഞു. Kasaragod കളക്ടറേറ്റ് മിനി കോൺഫറൻസ് ഹാളിൽ നടത്തിയ വനിതാ കമ്മീഷൻ സിറ്റിംഗിനു ശേഷം സംസാരിക്കുകയായിരുന്നു അവർ.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
തൊഴിൽ മേഖലയിൽ സ്ത്രീകൾക്കെതിരായ ചൂഷണ സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സഹപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും മോശമായ രീതിയിലുള്ള അനുഭവങ്ങൾ നേരിട്ടതിന്റെ പരാതിയുമായി ചിലർ വനിതാ കമ്മീഷനെ സമീപിച്ചിട്ടുണ്ടെന്നും സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം പി കുഞ്ഞായിഷ പറഞ്ഞു. Kasaragod കളക്ടറേറ്റ് മിനി കോൺഫറൻസ് ഹാളിൽ നടത്തിയ വനിതാ കമ്മീഷൻ സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു കമ്മീഷൻ അംഗം. പല സ്ഥാപനങ്ങളിലും പോഷ് ആക്ട് 2013 പ്രകാരമുള്ള ഇന്റേണൽ കമ്മിറ്റികൾ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല. കമ്മീഷനിൽ വന്നിട്ടുള്ള പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഈ വിലയിരുത്തൽ. ജോലിയിടങ്ങളിലെ അതിക്രമങ്ങൾക്കെതിരെ പരാതി നൽകിയാൽ അതിനുശേഷമുള്ള പ്രതികൂല സാഹചര്യങ്ങൾ ഭയന്ന് സ്ത്രീകൾ മിണ്ടാതിരിക്കുകയാണെന്നും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനായി സ്ഥാപന മേധാവികൾ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങൾ ശക്തിപ്പെടുത്തണമെന്നും കമ്മീഷൻ നിർദ്ദേശിച്ചു.
തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ ചൂഷണങ്ങൾക്ക് വിധേയമാവുന്നത് തടയാൻ ആവശ്യമായിട്ടുള്ള ഇടപെടലുകൾ അനിവാര്യമാണ്. തൊഴിൽ മേഖലയിൽ ഒരേയിടത്ത് പല കാലങ്ങളായിട്ട് ജോലി ചെയ്യുന്ന സ്ത്രീകൾ പോലും ചില സഹപ്രവർത്തകർക്കിടയിൽ നിന്നുള്ള മോശമായിട്ടുള്ള അനുഭവങ്ങൾ നേരിട്ടതിന്റെ പരാതിയുമായി വനിതാ കമ്മീഷനെ സമീപിക്കുന്നുണ്ട്. ഇത്തരം പരാതിയുമായി വരുന്ന ഭൂരിപക്ഷം പേരും പരാതി നൽകിയതിനു ശേഷമുള്ള കാര്യങ്ങളെ ഭയപ്പെടുന്നവരാണ്. ഇത്തരത്തിൽ ദുരനുഭവം ഉണ്ടായാലും ആത്മധൈര്യത്തോടെ പരാതി പറയാൻ പലരും മടിക്കുന്നത് ഇതുകൊണ്ട് മാത്രമാണ്. അപ്പൊ ഇത്തരം സാഹചര്യങ്ങൾ മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ വകുപ്പ് മേധാവികളും അതുപോലെ തന്നെ സ്ഥാപന മേധാവികളും ജാഗ്രതയോടുകൂടി ഇടപെടേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, പോഷ് ആക്ട് നിലവിൽ വന്നിട്ട് സ്ഥാപനങ്ങളിൽ IC രൂപീകരിച്ചിട്ടുണ്ട്. ഇന്റേണൽ കമ്മിറ്റി എല്ലായിടങ്ങളിലും രൂപീകരിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ പ്രവർത്തനങ്ങളൊന്നും പലയിടങ്ങളിലൊന്നും കാര്യക്ഷമമായിട്ടല്ല എന്നാണ് കമ്മീഷൻ മനസ്സിലാക്കുന്നത്. കമ്മീഷനിൽ നിന്ന് വരുന്ന പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ IC രൂപീകരിച്ച് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല എന്ന് കമ്മീഷന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
പോഷ് ആക്ട് പ്രകാരമുള്ള ഇന്റേണൽ കമ്മിറ്റികളുടെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ നടത്തുന്നതിന് ചില സ്ഥലങ്ങളിലെങ്കിലും പ്രതിസന്ധികൾ നേരിടുന്നതായിട്ടും കമ്മീഷൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇന്റേണൽ കമ്മിറ്റികൾ പുനഃസംഘടിക്കാത്ത സാഹചര്യവും നിലനിൽക്കുന്നുണ്ടെന്നും കമ്മീഷൻ വിലയിരുത്തി. പോഷ് ആക്ട് സംബന്ധിച്ച് ജില്ലാതലത്തിൽ ശക്തമായ ബോധവൽക്കരണം സംഘടിപ്പിക്കുമെന്നും കമ്മീഷൻ അറിയിച്ചു. ശനിയാഴ്ച നടത്തിയ സിറ്റിംഗിൽ 44 പരാതികൾ പരിഗണിച്ചു. അഞ്ചെണ്ണം തീർപ്പാക്കി. രണ്ട് പരാതികളുടെ റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 37 പരാതികൾ അടുത്ത സിറ്റിംഗിലേക്ക് മാറ്റിവെച്ചു. ഗാർഹിക പീഡനങ്ങളും അതിർത്തി തർക്കങ്ങളും ഉൾപ്പെടെയുള്ള പരാതികളാണ് ലഭിച്ചത്. അഡ്വക്കേറ്റ് ഇന്ദിര, വനിതാ സെൽ ASIമാരായ UK Sarala, Sakeena Thavi, councillor Ramya, വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസർ ജ്യോതി എന്നിവർ സിറ്റിംഗിൽ പങ്കെടുത്തു. News bureau, Kasaragod.